ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ Secret Agent അർജുൻ്റെ ഫാമിലി. ഇന്ന് Secret Agent ചിലൊരു പ്രതികരണം കണ്ടു യൂട്യൂബിൽ. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. ആദ്യമായിട്ട് വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഈ Secret Agent Secret Agent എന്ന് ഞാൻ പറയുന്നില്ല, കാർ ഏജന്റ് എന്ന് വേണമെങ്കിൽ പറയാം. അവൻ ഈ കാറിൽ ഇരുന്നിട്ട് ഇങ്ങനെ ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്ന് നോക്കി നടക്കാം വീഡിയോ ചെയ്യാൻ വേണ്ടി. അപ്പം അങ്ങനെ നോക്കിയിരിക്കുമ്പോഴാണ് ഇത് അർജുൻ്റെ ഒരു ഇഷ്യൂ വന്ന് അങ്ങനെ അവനത് വീഡിയോ ചെയ്തതനുസരിച്ച്. അപ്പൊ അവന്റെ വീഡിയോ നമുക്ക് നോക്കാം. കാരണം കാരണം അവൻ പറയുന്നതിൽ സാധാരണ ഒരു അരി ഭക്ഷണം തിന്നുന്ന മലയാളിക്ക് ദഹിക്കാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തായാലും ഈ വീഡിയോ ഒന്ന് കണ്ടുവരാം, എന്നിട്ട് ഞാൻ ബാക്കി അതിനെക്കുറിച്ച് സംസാരിക്കാം.
രാവിലെ മൂപ്പര് പാല് കറന്ന് നാട്ടിലെല്ലാവർക്കും എത്തിച്ച് ആ മക്കളെ വളർത്തി. ഉള്ള നാട്ടുകാരെനിക്ക് പറഞ്ഞിരുന്നത് ഫുള്ള് നാട്ടിലും രാവിലെ മൂപ്പര് പാല് കറന്ന് നാട്ടിലെല്ലാവർക്കും എത്തിച്ച് ആ മക്കളെ വളർത്തി. ആ അച്ഛൻ അതിനിടെ ഒരു അപകടം വന്നു. അർജുൻ താങ്ങി നിർത്തി ആ വീടിനെ. അച്ഛനെ അപകടം വന്നപ്പോ ഈ ഇവര് പറയാ, ബ്രദറും സിസ്റ്ററും, ഞങ്ങളെ അച്ഛന്റെ സ്ഥാനത്തേക്ക് പിന്നെ വന്നത് അർജുനാണ്. പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ് അർജുനാ വന്ന പിന്നെ. അങ്ങനെ അർജുൻ കുടുംബത്തിന് താങ്ങും തണലുമായി. ആ ഏട്ടനെ കണ്ടു വളർന്ന ബ്രദറും സിസ്റ്ററുമാണ്. അവര് പഠിച്ചു, അവര് വളരെ കഷ്ടപ്പെട്ടു, അവര് നല്ല നല്ല ജോലികളിലെത്തി. ഒരാൾ നേഴ്സാണ്, ഒരാൾ ബാങ്കിലാണ്, ഒരാൾ വേറൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. അവരെ കഷ്ടപ്പാട്, അവരാ കഷ്ടപ്പെട്ട് പഠിച്ച ആ കുടുംബത്തിലേക്കൊരു വീട് എല്ലാവരും.
ഇപ്പൊ ഇവൻ ഇവിടെ ഈ പറയുന്നത് അവർ കഷ്ടപ്പെട്ട് പഠിച്ച് പിന്നെ അർജുൻ അവരെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് ഇപ്പൊ അവർക്ക് ജോലിയായി, അവർ കഷ്ടപ്പെട്ട് ജീ കുടുംബം നോക്കുന്നതാണ് ഇവൻ പറയുന്നത്. സെയിം കാര്യം തന്നെയല്ലേ മനാഫും പറഞ്ഞ. അർജുനായിരുന്നു അവന്റെ അച്ഛന് ശേഷം, ഇവൻ ഇപ്പൊ ഇവനിപ്പൊ പറഞ്ഞില്ലേ, അച്ഛന് ശേഷം അർജുനായിരുന്നു അവനെ അവരെ കാര്യങ്ങളൊക്കെ നോക്കിയത്, അവരെ പഠിപ്പിച്ചത് എല്ലാം അർജുനായിരുന്നു. ആ വീടിനെ നെടുന്തൂണ് അർജുനായിരുന്നു. ഇതേ കാര്യം തന്നെയല്ലേ മനാഫും പറഞ്ഞ്. മനാഫും പറഞ്ഞില്ല എന്താ തെറ്റ്? സെയിം കാര്യം തന്നെയല്ലേ പറഞ്ഞ്. മനാഫ് പറയുമ്പോ അത് വേറെ രീതിയിലും ഇവൻ പറയുമ്പോ അത് വേറെ രീതിയിലും എങ്ങനെയാ വരിക? മനാഫ് അത് മീഡിയന്റെ മുമ്പിൽ പറഞ്ഞതാണ് അവർക്ക് നാണക്കേടായത്. സാധാരണ അവരെ ഏട്ടൻ സാധാരണ മുതിർന്ന ഒരാൾ പഠിപ്പിക്കുന്നത് സാധാരണ അത് പുറത്തു പറയുമ്പോൾ എന്താ എത്ര നാണക്കേട്? അങ്ങനെ അവർക്ക് എന്താ പറയാ, അവർക്ക് ഇപ്പോ അവർ പറയുന്ന മെയിൻ കാരണം കാര്യം എന്ന് പറഞ്ഞാൽ അവര് അവർക്ക് പൈസ ഒന്നും സ്വീകരിക്കാൻ താല്പര്യമില്ല, കാശ് സ്വീകരിക്കാൻ താല്പര്യമില്ല. അങ്ങനെ താല്പര്യം സ്വീകരിക്കണ്ട, അവർക്ക് അത്ര ഒരു മാനക്കേടാണെങ്കിൽ സ്വീകരിക്കണ്ട. ഓക്കെ, അവർക്ക് ഇപ്പോൾ ജീവിക്കാനുള്ള ചുറ്റുപാടെല്ലാം അവർക്കുണ്ട്, ഓക്കെ, നല്ല കാര്യമാണ്, ഓക്കെ. പക്ഷേ അങ്ങനെ മാനക്കേടുള്ളവരാണെങ്കിൽ അർജുൻ മരിച്ച വകയിൽ കിട്ടിയ ജോലി അവർ ഉപേക്ഷിക്കട്ടെ. അതത് സർക്കാർ ജോലി എത്രയോ പാവങ്ങളുടെ റാങ്ക് റാങ്ക് ലിസ്റ്റ് പോയി കിടന്നിട്ട് കിട്ടാത്തവർ ഇഷ്ടം പോലെയുണ്ട്. ഇതിലും വലിയ ദുരന്തം നടന്ന് മരിച്ചവർക്ക് ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെയുണ്ട്. അപ്പോൾ അവർക്കത് വേണമെങ്കിൽ അവർ അവരത് ഒഴിവാക്കട്ടെ. വേറെ വേറെ ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെയുണ്ട്. ഇത് ഈ ഇരട്ടത്താപ്പാണ് ഈ പ്രശ്നം. ഇത് ഇതൊന്നുമല്ല, ഇതൊന്നും ഈ പ്രശ്നം ഇത് സംഭവിക്കാൻ കാരണം മെയിന് ഒന്ന് അളിയൻ. അളിയൻ ഈ മനാഫിന് കിട്ടുന്നത്ര ഹൈപ്പ് അളിയന് കിട്ടിയില്ല. അപ്പൊ അളിയ അളിയൻ അത് അസൂയ വന്ന് രണ്ട് ഒന്നാമത്തത്. പിന്നെ അളിയൻ സംഘി, അളിയൻ കാറാതീർന്ന സംഖ്യയാണ്. അളിയന്റെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്ത് അറിയാം അളിയൻ കാറാതീർന്ന സംഖ്യയാണ്. മൂന്ന്, ഈ ഈ ഈ ഈ Secret Agent എന്ന് പറയുന്ന ഈ കാർ ഏജന്റ് അല്ലെ, കാറിനകത്തിരിക്കുന്ന ഇവൻ ഇവനെ അവൻ എൻ്റെ അളിയൻ അനിയൻ വിളിച്ചിട്ട് അവൻ അവിടെ പോയി കാണാൻ. അതിന് ശേഷമാണ് ഇത് മൊത്തം കുത്തിത്തിരിപ്പാക്കിയിട്ട് ഈ രീതിയിലേക്ക് എത്തിച്ചതിനും പ്രധാന പങ്ക് വഹിക്കുന്ന ഒരാള് ഈ കാർ ഏജന്റ് ആണെന്ന് എനിക്ക് സംശയമുണ്ട്, വളരെ പ്രധാനം. പിന്നെ ഇവൻ പറഞ്ഞൊരു ഒരു ഒരു പോയിന്റും കൂടി ഉണ്ട്. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
നിങ്ങളെല്ലാവരും ഇതിൽ ഇനി ഇനിയുള്ള കാര്യങ്ങൾ ഇമ്പോർട്ടന്റ് കാര്യങ്ങൾ നിങ്ങൾ കേട്ടോ. മനാഫ് എന്ന് പറഞ്ഞ വ്യക്തി അർജുൻ എന്ന് പറഞ്ഞ പേരിന്റെ ഒപ്പം തന്നെ വളർന്നു. എങ്ങനെ വളർന്നു? ഞാൻ ചോദിക്കുന്നത് എങ്ങനെ വളർന്നു? ഇത് പറയുമ്പോൾ പലരും ഇനി പിന്നെ വിമർശിക്കും, പൂര തെറിയായിരിക്കും കമന്റ് ബോക്സിൽ. പക്ഷെ ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒന്നോ രണ്ടോ പേരുണ്ടെങ്കിൽ എനിക്കത് മതി.
എടാ കാർ ഏജന്റ്, അതായത് മനാഫ് വളർന്നത് നിന്നെ പോലെ കാറിനകത്ത് ഇതൊരു നാലഞ്ച് ആൾക്കാരെ കുറ്റം പറഞ്ഞിട്ടല്ല വളർന്നത്. ഈ അവന്റെ ജോലിക്കാരൻ എഴുപത്തിരണ്ട് ദിവസം മണ്ണിനടിയിൽ വെള്ളത്തിനടിയിൽ കടന്നപ്പോൾ അവിടെ പോയി സമരം ചെയ്ത് അവർ പോയി മാക്സിമം ആൾക്കാരെ സംഘടിപ്പിച്ച് മാക്സിമം മീഡിയ അറ്റൻഷൻ പറ്റി ആ വാർത്ത ചോ കാണാതെ പോവാതെ കാരണം ലൈം ലൈറ്റിൽ നിർത്തി സർക്കാരിന് പ്രഷർ കൊടുത്ത് അവിടുത്തെ സർക്കാരിനും ഇവിടുത്തെ സർക്കാരിനും പ്രഷർ കൊടുത്തിട്ട് അവന്റെ മൃതശരീരം പുറത്ത് എത്തിക്കുന്നത് വരെ അവിടെ അത്രയും തല്ല് മനാഫിനെ അടികൊള്ളുന്ന വീട് വരെ പുറത്തു വന്ന് നിങ്ങൾ കണ്ടില്ലേ? അത്ര യാതന സഹിച്ചിട്ടാണ് അവൻ ഈ ലെവലിലേക്ക് എത്തുക. അവനെ ആൾക്കാർ വിളിച്ച് ആദ ആദരിക്കുന്നുണ്ടെങ്കിലും ആൾക്കാർ അവനെ കുറിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിൽ അവൻ ചെയ്തതിനെ കുറിച്ച് ഞാൻ സംസാരിക്കുന്നത്, അല്ലാതെ നിന്നെ പോലെ ഈ കാറിനകത്ത് ഇരുന്നിട്ട് വളവള സംസാരിക്കുന്നതിനല്ല. നീ ബാക്കിയുള്ളവർ ചെയ്ത സാധനത്തിന് എടുത്തിട്ട് അഭിപ്രായം പറയുന്നതിനല്ല അവര് പിന്നെ മനാഫിനെ ഈ ലെവലിലേക്ക് എത്തിച്ചത്. മനസ്സിലായ? അത് നീ ആദ്യം മനസ്സിലാക്ക്. ആദ്യം സ്വയം ആരെന്നുള്ള ബോധവും വേണം. നീ ബിഗ് ബോസിൽ പോയിട്ട് നമ്മളൊക്കെ കണ്ടതാണ് നിന്റെയൊക്കെ കളിയും കാര്യമെല്ലാം. വാഴ വാഴയാണ്, വെറും വാഴയായിരുന്നു നീ അവിടെ.
എനിക്ക് മനാഫിനെ
ബിഗ് ബോസിൽ. കുറ്റം പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? അതാണ് എനിക്ക് സംശയം. നിനക്ക് എന്ത് യോഗ്യതയാണുള്ളത് മനാഫിനെ കുറ്റം പറയാൻ? വെറുതെ കാറിനകത്ത് ഇരുന്ന് ഇങ്ങനെ കുറ്റം പറഞ്ഞ് ജീവിക്കുക.